നയനെ ആദർശ് പുറത്താക്കിയതറിഞ്ഞ് കനകയും ഗോവിന്ദനും അവിടേക്ക് എത്തുന്നുണ്ട്. ഈ വീട്ടിലുള്ളവർക്ക് മനസാക്ഷിയില്ലേ? ഇതിനു മാത്രം എൻ്റെ മോള് എന്ത് തെറ്റാ ചെയ്തേ എന്ന് ചോദിച്ചുകൊണ്ട് കനക നയനയുടെ കൈപിടിച്ച് ആ വീടിനകത്തേക്ക് കയറുവാണ്. ആ വീടിന്റെ കതക് കനക ചവിട്ടി തുറക്കുന്നുണ്ട്. എല്ലാരും ഇവിടെ തന്നെ ഉണ്ടല്ലോ. എത്ര പേര് കേട്ട കുടുംബമാ നിങ്ങളുടേത്. എന്നിട്ട് ഇതുപോലുള്ള അന്യായം ചെയ്തിട്ട് കതകടച്ച് മിണ്ടാതെ അകത്തിരിക്കുവാണോ? ഇതൊക്കെ നിങ്ങളുടെ കുടുംബത്തിന്റെ പാരമ്പര്യമാണോ? നിങ്ങളെ വിശ്വസിച്ചു വന്ന ഈ കുടുംബത്തിന്റെ മരുമോളോടാ നിങ്ങൾ ഇത് ചെയ്തത് എന്നൊക്കെ കനക ചോദിച്ചപ്പോ ഇവിടെ എന്ത് നടന്നു എന്നറിയാതെ വായി തോന്നിയത് വെറുതെ വിളിച്ചു പറയരുത് എന്നൊക്കെ പറയുവാണ് ദേവയാനി. ഇവിടെ എന്ത് നടന്നാലും ശരി, അതിന്റെ പേരിൽ നിങ്ങൾ എൻ്റെ മോളെ പുറത്താക്കിയത് ഏറ്റവും വലിയ തെറ്റാണ്. അതിനു മാത്രം ഇവളെന്താ ചെയ്തേ? നിങ്ങളുടെ സ്വത്തുക്കളൊക്കെ എഴുതി വാങ്ങിച്ചോ? അതോ ഈ വീട്ടിലെ ആരെങ്കിലും തല്ലിക്കൊന്നോ? പിന്നെ എന്തിനാ എൻ്റെ മോളോട് ഇങ്ങനെയൊക്കെ ചെയ്തേ? നിങ്ങൾ എന്ത് ചെയ്താലും ഇവക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് നിങ്ങൾ കരുതിയോ? ഞങ്ങളൊക്കെ ചത്തുപോയെന്ന് വിചാരിച്ചോ? എന്തിനാ യാതൊരു മനസാക്ഷിയുമില്ലാതെ ഇതൊക്കെ ചെയ്ത് കൂട്ടിയത്? എന്താ കാരണം എന്നൊക്കെ കനക ചോദിക്കുമ്പോ അത് കേട്ടോണ്ട് നവ്യ വന്ന് അമ്മേ, നയന ചെയ്തതാ ഏറ്റവും വലിയ തെറ്റ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ഒരക്ഷരം നീ മിണ്ടിയാ നിന്നെ ഞാൻ പ്രസവിച്ചതാണെന്ന് പോലും ഓർക്കാതെ ഞാൻ തല്ലിക്കൊല്ലും. എൻ്റെ മോൾ ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല. ഞാൻ മഹാറാണിയെ പോലെ വളർത്തിയ എൻ്റെ പൊന്നു മോളോട് നിങ്ങളൊക്കെ ഈ അന്യായം ചെയ്തില്ലേ? അങ്ങനെ കനക കരഞ്ഞുകൊണ്ട് അവർക്ക് മറുപടി കൊടുക്കുവാണ്. പിന്നീട് നവ്യ വന്ന് നയനെ കുറച്ച് ഓവറായിട്ടാ സംസാരിച്ചത്. അവളെ ആദർശേട്ടൻ്റെ അമ്മയോട് വായി തോന്നിയതുപോലെ സംസാരിച്ചു. ആദർശേട്ടൻ വെറുതെ ഇരിക്കോ? ഇവള് കാരണം എൻ്റെ ജീവിതം തന്നെ തകരുമെന്നാ എനിക്ക് തോന്നുന്നേ. അതുപോലല്ലേ ഇവളുടെ പെരുമാറ്റം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് കനക നീ എന്താടി പറഞ്ഞേന്ന് ചോദിച്ച് നവ്യയുടെ മുഖത്ത് മാറി മാറി അടിക്കുവാണ്. എന്താടി നീ പറഞ്ഞേ? നയന കാരണം നിന്റെ ലൈഫ് തകരുമെന്നോ? നിനക്ക് കിട്ടിയ ഈ ജീവിതം തന്നെ നയനയുടെ ഭിക്ഷയാടി. എന്നിട്ടിപ്പോ അവളെ കുറ്റം പറയാൻ വരുന്നോ? നയന നിന്റെ ഭർത്താവ് ചെയ്ത തെറ്റുകള് പുറത്തു കൊണ്ടുവന്നതുകൊണ്ട് മാത്രാണ് നിനക്ക് ഇതുപോലുള്ള ജീവിതം കിട്ടിയത്. എന്നിട്ടവള് നയനെ പറ്റി പറയുന്നു. നയനയുടെ കാലിൽ വീണ് മാപ്പ് ചോദിക്കടി. എന്നാലും നീ ചെയ്ത പാപം തീരില്ല. ഞങ്ങള് വീട് നഷ്ടപ്പെട്ട് നിൽക്കുമ്പോ നയനമോള ദൈവത്തെ പോലെ വന്ന് ഞങ്ങളെ രക്ഷിച്ചത്. നീ ഇത്രയും നാളായിട്ട് ഞങ്ങൾക്ക് സുഖാണോന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഫോൺ ചെയ്ത് ചോദിച്ചിട്ടുണ്ടോടി? നീ ഒരു മനുഷ്യജന്മം തന്നെയാണോടി? അങ്ങനെ കനക പറഞ്ഞത് കേട്ട് നവ്യ ആകെ പേടിച്ചു നിൽക്കുകയാണ്. ഗോവിന്ദൻ കരഞ്ഞുകൊണ്ട് ആദർശിന്റെ അടുത്തേക്ക് വന്ന് എന്തിനാ മോനെ എന്റെ മോളോട് ഇത് ചെയ്തേന്ന് ചോദിച്ചപ്പോ ഞാൻ വേണമെന്ന് കരുതി ചെയ്തിട്ടൊന്നുമില്ല. അവൾ എന്റെ അമ്മയെ അപമാനിച്ചു. അത് വലിയ തെറ്റാണ്. അതുകൊണ്ടാ ഇതുപോലൊരു ശിക്ഷ ഞാൻ അവൾക്ക് കൊടുത്തത്. അങ്ങനെ ആദർശ് മറുപടി കൊടുക്കുന്നുണ്ട്. അതിനവളോട് മോന് മാപ്പ് കൊടുത്തൂടെ? അങ്ങനെ ഗോവിന്ദൻ ചോദിച്ചപ്പോ നയന വന്ന് അച്ഛനെന്തിനാ ഇദ്ദേഹത്തിന്റെ മുന്നിൽ ഇങ്ങനെ യാചിക്കുന്നേ? സ്വന്തം അച്ഛനെയും അമ്മയെയും സഹായിക്കുന്നത് അത് തെറ്റാണെങ്കിൽ ആ തെറ്റ് ഞാൻ ചെയ്തു എന്നൊക്കെ പറയുവാണ് നയന. മോളെ നീ ഒന്നും മിണ്ടാതിരിക്ക്, എനിക്ക് വേണ്ടിയെങ്കിലും എൻ്റെ മോൾക്ക് മാപ്പ് നൽകണം എന്ന് പറഞ്ഞ് ഗോവിന്ദൻ ആദർശിനോട് കരഞ്ഞപേക്ഷിക്കുവാണ്.
പക്ഷേ ആദർശ് പറ്റില്ല, നയനയോട് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ്. അത് കേട്ട് ഗോവിന്ദൻ കരഞ്ഞുകൊണ്ട് നയനയെ ചേർത്ത് പിടിക്കുവാണ്. എന്റെ മരണം വരെ എന്റെ മോളെ ഞാൻ പൊന്നുപോലെ നോക്കും, വാ മോളെ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അവർ വിളിക്കുവാണ്.